ഹലോ, നമസ്കാരം. എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥ ഒരു കുട്ടി രസകരമായ ഒരു കഥയാണ്. കഥയിലേക്ക് കടക്കാം. കഥയുടെ പേര് ഉടലൊന്ന് തല രണ്ട്. എങ്ങനെ? ഉടലൊന്ന് തല രണ്ട്. അപ്പോൾ കഥ തുടങ്ങാം. പണ്ട് പണ്ട് ഒരു ശരീരവും രണ്ട് തലകളുമുള്ള പക്ഷികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കഥകളിലും എല്ലാം നമ്മൾ കേട്ട് അറിയുന്നൊരു കാര്യമാണ്. ഒരൊറ്റ ശരീരവും രണ്ട് തലയുള്ള പക്ഷികളുണ്ടായിരുന്നു അത്രേ. കാലക്രമേണ അവയുടെ എണ്ണം കുറഞ്ഞു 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 വരാൻ തുടങ്ങി. അവസാനം ഒരെണ്ണം മാത്രം ഈ ലോകത്ത് ബാക്കിയായി. അതിൻ്റെ അവസാനം എങ്ങനെയായിരുന്നു എന്ന് കേൾക്കണ്ടേ? അതാണ് ഈ കഥ. ഇപ്പം നമുക്ക് രണ്ട് തലയുള്ള പക്ഷികളെ കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ അവസാനം ഉണ്ടായിരുന്ന രണ്ട് തലയുള്ള പക്ഷി എങ്ങനെയാണ് ഈ ലോകത്തുനിന്ന് പോയേ എന്നുള്ളതിൻ്റെ കഥയാണ് ഇന്നത്തെ കഥ. ഉടലൊന്ന് തല രണ്ട്. ഒരിക്കൽ ഇരു തലയുള്ള പക്ഷി ഭക്ഷണം തേടി നടക്കുകയായിരുന്നു. അപ്പോൾ കുറേ നേരം നടന്നു കഴിഞ്ഞപ്പോൾ വലതുവശത്തുള്ള തലയ്ക്ക് ചുവന്നു തുടുത്ത കുറച്ച് പഴങ്ങൾ കിടക്കുന്നത് കണ്ടു. വേഗം ചെന്നു. അവിടെ ചെല്ലുമ്പോൾ വലതുവശത്തെ തലയ്ക്ക് മാത്രമായി ചെല്ലാൻ പറ്റുമോ? പറ്റില്ല അല്ലേ, ശരീരം ഒന്നേ ഉള്ളൂ. രണ്ട് തലയുമുള്ള ആ പക്ഷി അവിടേക്ക് ചെന്നു. വലതുവശത്തെ തലയാണത് കണ്ടത്. അപ്പോൾ അത് സ്വാദോടെ ആ പഴങ്ങൾ മുഴുവനും കൊത്തിത്തിന്നു. അത് കൊത്തി തിന്നുന്നത് കണ്ട് ഇടതുവശത്തുള്ള തലയ്ക്ക് വല്ലാത്ത കൊതി തോന്നി. നല്ല മധുരമുണ്ടല്ലേ പഴത്തിന്? ഇടതുവശത്തെ തല വലതേ വശത്തെ തലയോട് ചോദിച്ചു. അതെ അതെ എന്ന് പറഞ്ഞ് കൂട്ടാക്കാതെ തിരിഞ്ഞു പോലും നോക്കാതെ ഈ വലത്തെ തല അത് മുഴുവൻ ഭക്ഷിച്ചു. അപ്പോൾ എനിക്കും അല്പം തരാമോ എന്ന് മെല്ലെ ഇടതുവശത്തുള്ള തല വലതുവശത്തെ തലയോട് ചോദിച്ചു. ആര് തിന്നാലെന്താ, എല്ലാം സ്വന്തം വയറ്റിലോട്ടല്ലേ പോകുന്നേ. ഞാൻ കഴിച്ചാലെന്താ, നീ കഴിച്ചാലെന്താ, അപ്പം ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഒരിത്തിരി പോന്ന കഷ്ണം പോലും കൊടുക്കാതെ വലത്തെ തല അത് മുഴുവനും തിന്നു തീർത്തു. പാവം ഇടതുവശത്തെ തലയ്ക്കാണെങ്കിലോ പോകുന്നത് ഒരു വയറ്റിലോട്ടാണെങ്കിലും രുചി രണ്ടു പേർക്കും രണ്ട് വിധമാണല്ലേ. എന്നാൽ ഒരു രുചി അറിയാതിരുന്നു കഴിഞ്ഞാൽ ശരീരം നന്നായിരിക്കും, പക്ഷേ രുചി എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. വെറുതെ എന്തെങ്കിലും തിന്നാൽ മതിയോ നമുക്ക് നമ്മുടെ വയറിലോട്ട്? പോരാ. അങ്ങനെ ഈ പക്ഷിയുടെ ഇടതേ വശത്തെ തല കൊതിയോടെ നോക്കിയിരുന്നു. പക്ഷേ ഒരിത്തിരി പോലും വലത്തെ തല കൊടുത്തില്ല. ഇടത് തലയ്ക്ക് വല്ലാത്ത വാശിയും വൈരാഗ്യവും തോന്നി. ആകെ മൊത്തം ദേഷ്യമായി. അവനത് പുറത്ത് കാട്ടിയില്ല. അത്യാഗ്രഹി, ഇവനെ ഞാനൊരു പാഠം പഠിപ്പിച്ചത് തന്നെ കാര്യം എന്നിടത്തെ തല അങ്ങ് തീരുമാനിച്ചു.
അപ്പോൾ ഇടത്തെ തലയുടെ കണ്ണിൽ ഒരു വിഷക്കായ അങ്ങ് ദൂരെ കിടക്കുന്നത് കണ്ടു. വേഗം ചാടി ചാടി അങ്ങോട്ടേക്ക് ചെന്നു. ഇടത്തെ തല കണ്ടത് വലത്തെ തല കണ്ടതുമില്ല. അത് വിഷക്കായയാണ്, തിന്നല്ലേ എന്ന് പറയാൻ പോലും അവനെ കൊണ്ട് സാധിച്ചില്ല. വലത്തെ തലയോടുള്ള ദേഷ്യമായിരുന്നു ഇടത് തലയ്ക്ക്. മൊത്തത്തിൽ പ്രതികാരം എങ്ങനെയെങ്കിലും ചെയ്യണം, ഇതാണ് തക്ക സമയമെന്ന് ഇടത്തെ തല വിചാരിച്ചു. അവനത് പറയാതെ തന്നെ, ഇടത്തെ തല വലത് തലയോട് ഒരു വാക്ക് പോലും പറയാതെ ആ വിഷക്കായ ഇങ്ങോട്ട് കൊത്തിയെടുത്തൊരൊറ്റ വിഴുങ്ങൽ. കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വലത്തെ തലയോട് അവൻ കാര്യം പറഞ്ഞു. ഞാനേ ഒരു കാര്യം ചെയ്തു, നിനക്കിട്ട് പണി തരണമെന്ന് കുറച്ച് ദിവസമായി ഞാൻ വിചാരിച്ചിരിക്കുന്നു. നിനക്കിത്തിരി അത്യാഗ്രഹം കൂടുതലാണ്. ഞാൻ ഇവിടെ ഇപ്പം കഴിച്ചത് എന്താണെന്നറിയോ? ഒരു വിഷക്കായയാണ് തിന്നത്. നമുക്ക് രണ്ടുപേർക്കും ഒരൊറ്റ വയറാണല്ലോ. കഴിച്ചത് വിഷക്കായ കയ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചു. നീ എനിക്ക് പഴം തന്നില്ലല്ലോ, അതിൻ്റെ ഫലം ഇനി ഇതാ നീ ഇപ്പോൾ അനുഭവിച്ചോ എന്നങ്ങോട്ട് പറഞ്ഞു. വലത്തെ തല അത് കേട്ട് അന്തം വിട്ട് മിഴിച്ചു നിന്നുപോയി. നീ എന്ത് മണ്ടത്തരാ കാണിച്ചത്? എന്നോടുള്ള ദേഷ്യത്തിൽ നീ എന്താ ചെയ്ത്? നമ്മളിൽ ആരെന്ത് ചെയ്താലും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടത് നമ്മൾ രണ്ടുപേരും ചേർന്നാന്ന് നിനക്ക് ഓർത്തുകൂടായിരുന്നോ? നീ അത് ഓർത്തില്ലല്ലോ എന്ന് സങ്കടത്തോടെ വലത്തെ തല അവനോട് ചോദിച്ചു. അപ്പോഴാണ് ഇടത് തലയ്ക്ക് താൻ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാകാൻ തുടങ്ങിയത്. ദേഷ്യം അവനോടായിരുന്നു, അവൻ അനുഭവിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. പക്ഷേ കൈപ്പോടെ കഴിക്കുകയും ചെയ്തു, വയറ്റി പോവുകയും ചെയ്തു. ഇനി അനുഭവിക്കുമ്പോൾ രണ്ടുപേരുടെ രണ്ട് തലയും ഒന്നിച്ചനുഭവിക്കേണ്ട അവസ്ഥയല്ലേ. താൻ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാക്കി കഴിയുന്നതിന് മുന്നേ തന്നെ കഴിച്ച വിഷക്കായയുടെ ഫലം ശരീരത്താകമാനം വ്യാപിച്ചു. അവൻ വിഷമകത്ത് ചെന്ന ഉടനെ തന്നെ കുഴഞ്ഞ് നിലത്തോട്ട് വീണു. പരസ്പര സ്നേഹവും ധാരണയും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അവസാനത്തെ ഇരട്ടത്തലയുള്ള പക്ഷിയും അങ്ങ് ചത്തുപോയി. ഇതാണ് പറയണത്, നമ്മൾ മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്തേ നമുക്കെന്തേലും പറ്റുമോയെന്നും കൂടെ നോക്കണം. എപ്പോഴും അത്യാഗ്രഹവും അഹങ്കാരവും നമുക്ക് പാടില്ല, അതൊട്ടും നല്ലതല്ല. അതുകൊണ്ടാണ് രണ്ട് തലയുള്ള പക്ഷികൾ ഈ ലോകത്ത് നിന്ന് കാണാതായതെന്നാണ് കഥയിലെ ചുരുക്കം. കുട്ടി കഥയാണെങ്കിലും ഒത്തിരി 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 ഗുണപാഠങ്ങൾ ഒളിച്ചിരിക്കുന്നൊരു കഥയാണല്ലേ. നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പം നമ്മൾ ചെന്ന് തന്നെ ആയിരിക്കും കുഴിയിൽ ചെന്ന് ചാടണത്. നമ്മളൊട്ടും ചിന്തിക്കില്ല നമ്മളെന്താ ചെയ്യുന്ന കാര്യം എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ചിന്തിച്ചും കണ്ടും ചെയ്യണം എന്നർത്ഥം. മനുഷ്യന് ബുദ്ധി തന്നിട്ടുള്ളത് അത് ഉപയോഗിക്കാനും അത് ഉപയോഗിച്ച് പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇന്നത്തെ കുഞ്ഞു കഥ ഇവിടെ അവസാനിക്കുന്നു. കുട്ടിക്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. കുട്ടികൾക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. കഥ ഇഷ്ടമായെങ്കിൽ അതുപോലെ തന്നെ Bell Reads channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ കുട്ടി കുട്ടി കഥകളെല്ലാം കേട്ട് രസിച്ചിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.